Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് ജബൽ ജയ്സലേക്ക് പോവാണ്. അന്നേരം രാവിലെ നമ്മൾ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. എങ്ങോട്ടെന്നറിയോ? നമ്മൾ സൂലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സൂവിന്റെ പേര് ഉമൽ കൊയിനിലെ സൂലായിരുന്നു. അന്നേരം കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ അബൂബേനൊക്കെ? അതെ അതെ, അതാണ് ആ വീഡിയോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ അടുത്തതായിട്ട് വരുന്നതാണെന്ന്. ഈ വീഡിയോ ഇപ്പോഴാണ് ഗൈസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്, കുറച്ച് ലേറ്റായിപ്പോയി. അന്നേരം നമ്മൾക്ക് അറിയാമായിരുന്നു ഷോപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റംസാൻ മാസം ആയതുകൊണ്ട് തന്നെ ഷോപ്പൊന്നും ഉണ്ടാവില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ, അതായത് ഷോപ്പെന്ന് ഉദ്ദേശിച്ച ഹോട്ടൽ കേട്ടോ, ഹോട്ടലൊന്നും ഉണ്ടാവില്ല എന്നറിയുന്നത് കൊണ്ട് നമ്മൾ അതേ രാവിലെ തന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. വഴിയിലൊക്കെ കുറേ ആടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബെസ്റ്റായിട്ട് നല്ലോണം ഒന്ന് ഇരുന്ന് നല്ല ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം നോക്കിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് കണ്ടില്ലേ, ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കുറേ മലകളുണ്ട്. അതും ഒരേപോലുള്ളതാണ് അവിടെ എൻഡ് വരെ ഉള്ളത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ഇതൊക്കെ ഒറിജിനലാണ്. ഇതെനിക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത് മറ്റേ കൊണാർക്ക് ടെമ്പിളൊക്കെ പോലുള്ള ടെമ്പിൾസ് ഇല്ലേ, അതിലെ കൊത്തി മിനുക്കിച്ച പണികളില്ലേ, അതേപോലെയാണ്. പക്ഷേ ഇത് ഒറിജിനലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു സ്പേസ്, അടിപൊളിയായിരുന്നു ഈ സ്പേസ്. അങ്ങനെ നല്ലൊരു സ്പേസ് നോക്കി നമ്മൾ എന്താക്കാൻ കയറി, ഫുഡ് കഴിക്കാൻ കയറി. വീട്ടിൽ നിന്ന് എല്ലാ സാധനവും എടുത്തിട്ടായിരുന്നു ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ചോറിന്റെ ഐറ്റംസ്. അടിപൊളിയായിരുന്നു. കറി വേറെ തക്കാളി കറി ഉണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അത് അമ്മ കൂട്ടിയില്ല, അതുകൊണ്ടാണ് അമ്മേന്റെ പ്ലേറ്റിൽ നിന്നാണല്ലോ ഫോട്ടോ എടുത്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആസ്വദിച്ചു ഫുഡ് കഴിച്ചു. അന്നേരം ലാസ്റ്റിലേക്ക് ഒരാട് വന്ന് നശിപ്പിച്ചു ഗൈസ്, എല്ലാം പോയി. ആ ആട് ഞങ്ങളെ ഫുഡ് എല്ലാവരും മാക്സിമം കഴിച്ചു കഴിഞ്ഞിരുന്നു. അമ്മമ്മയും അങ്കിളും മാത്രമേ കഴിക്കാത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ കൊടുത്തു കൊടുത്തു അതിന് മതിയാവുന്നില്ല ഗൈസ്. എന്നിട്ട് അതിന് കൊടുക്കാണ്ട് നേരം അത് ഞങ്ങളെ കുത്താൻ വന്നു ഗൈസ്. ഞാനും നൈനിയും നീനും അപ്പുറത്തേ ചാടി, അല്ലേ ഞങ്ങളെ കുത്തിയേനെ. അപ്പം തന്നെ ഞങ്ങൾ പേടിച്ച് കാറിലേക്ക് ഓടി. അമ്മമ്മയും പാപ്പയൊക്കെ അവിടെ നിന്നു. അവർക്ക് അത്ര പേടിയില്ലാത്തതുകൊണ്ട് അവിടെ നിന്നു. ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ കയറിയിരുന്നു. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ആ കാണുന്നത് ആ ഇത് കണ്ടില്ലേ, ആ ഷീറ്റ് പോലെ കണ്ടില്ലേ, അത് നമുക്ക് അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇനിയിപ്പം ഇവിടെ പാർക്കൊക്കെ ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ ദാ നമ്മളെ ഇത് സ്ഥലം വന്നിട്ട് റാസൽ ഖൈമയിലാണ്. അവിടെ UAEന്റെ ഫ്ലാഗ് ഉണ്ട് ഗൈസ്, അതന്നെയാണ് മെയിനായിട്ട് കയറുന്നത്. അതേപോലെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ UAE full നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ റാസൽ ഖൈമയിൽ മുകളിൽ നിന്നിട്ട്. അതാണ് ജബൽ ജയ്സ് കയറുന്ന പ്രത്യേകത. 1235 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. എത്രയും മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ കാണുന്ന ഫ്ലാഗിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇതാണ് ഗൈസ് മുകളിൽ കൊടി കണ്ടില്ലേ, അവിടേക്കാണ് എത്തേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു.
അത്രയും ദൂരത്തെത്തണം.
ഇപ്പം നടക്കുന്നില്ല, അമ്മയ്ക്കൊക്കെ നല്ല കാലുവേദനയാണ്.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കയറിയേക്കാമെന്ന്.
സോ മുകളിലോട്ട് അങ്ങനെ പോകുന്നില്ല, പകുതി വരെ പോവും, തിരിച്ചു വരും.
ഇത് കണ്ടില്ലേ, നമുക്ക് കുറച്ച് നേരം പാർക്കിലൊക്കെ കളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പാർക്ക് കളിച്ചിട്ട് മുകളിലേക്ക് പോയാൽ മതിയല്ലോ എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഗൈസ് ഞങ്ങൾ.
ഇത് കയറി
അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇവരൊക്കെ കണ്ടോ പകുതിയിൽ നിന്ന് ഇറങ്ങി പോവാണ്.
നീനുനും അമ്മമ്മയ്ക്കൊക്കെ കാല് വേദനിക്കുന്നതുകൊണ്ട് നമ്മൾ പാർക്ക് കളിക്കാമെന്ന് വിചാരിച്ചു. അവസാന ഡിസിഷനായി ഗൈസ്. അങ്ങനെ അമ്മയും പാപ്പാടിയും കൂടെ കയറാമെന്നാണ് പറഞ്ഞത്.
ആളുകൾ മുകളിലോട്ട് പോകുന്നുണ്ട്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് പാപ്പാടിനോട് പറയുക, അവിടെ മുകളിൽ വരെ കയറി പോവുക നിങ്ങൾ, ഞാനില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ് ഗൈസ്. എനിക്ക് ബോറടിച്ചു. അങ്ങനെ ഇതാ അവർ രണ്ടാളും കൂടെ പോവാണ്.
കണ്ടോ ഗൈസ്, മുകളിലേക്ക് 4.3 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
ഇതാണ് ഗൈസ് നമ്മുടെ എന്തൊക്കെയോ ഇവിടെ ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്.
മുകളിൽ വരെ കുറേ ദൂരമുണ്ട്.
അങ്ങനെ അവർ തീരുമാനിച്ചു എന്നാൽ മുകളിലേക്ക് കയറിയേക്കാന്ന്. ഞാനും നീനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പാർക്കിലേക്ക് പോയി. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കളി തുടങ്ങി ഗൈസ്. അന്നേരമാണ് അമ്മ പറഞ്ഞത് ഞാനും പോയേക്കാമെന്ന്. അങ്ങനെ അമ്മയും പാപ്പാടിയും കൂടെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ പാർക്കൊക്കെ അടിപൊളിയാണ്. സ്ലൈഡ് ഉണ്ട്, അതേപോലെ നമ്മുടെ നമ്പർ ചേഞ്ചിങ് സംഭവമുണ്ട്. പിന്നെ ഈ ഒരു മൈക്ക് പോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടെ പറഞ്ഞ ഇപ്പുറത്തും അതേപോലെ ഉണ്ട്, അതിൽ കൂടെ കേൾക്കും. അങ്ങനത്തെ അടിപൊളി സംഭവങ്ങൾ. അങ്ങനെ ഇതാ മുകളിലേക്ക് കയറി ഒരു സൈഡാണ് ഗൈസ് കാണിക്കാൻ പോകുന്നത്. ഇനി വേണമെങ്കിൽ സൈഡിൽ കൂടെ മുകളിലേക്ക് കയറാൻ പറ്റും. ഇത് നമ്മുടെ പാർക്കിൻ്റെ അവിടെ തന്നെയാണ്. ഇവിടെ മറ്റേ ഇതുണ്ട് ഗൈസ്, ബൈനോക്കുലർ, അതൊക്കെ വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഫുള്ള് കാണാൻ പറ്റും ഗൈസ്. അടിപൊളിയാണ്, നമ്മൾ എടുത്തൊന്നും കാണുന്ന മാതിരി തന്നെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. ഓരോ കൊത്തി മിനുക്കിയമാരുണ്ട്, പക്ഷെ ഇതൊക്കെ ഒറിജിനലാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വരാം. എല്ലാ യൂട്യൂബേഴ്സും ഇവിടെ ദുബായിൽ വന്നിട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ അടുത്തായിട്ട് തന്നെ ഗായത്രി ഇല്ലേ, ഗായത്രി അരുൺ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതായത് കല്ലുവിൻ്റെ അമ്മ അറിയില്ലേ? Yes, Gayathri Arun stories, അത് എല്ലാവരും കാണുക.
1252 metre മേലോട്ട് വരെ എത്തിയിട്ടുണ്ട്.
ഇനിയും കുറേ ഉണ്ട് ഗൈസ് പോവാനായിട്ട്. അങ്ങനെ ഞാൻ അമ്മയും പാപ്പാടെയും കുറച്ച് കയറി അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സ്റ്റാർട്ട് ചെയ്ത്
മുകളിലേക്ക് കയറണമെന്നൊന്നും ഇല്ലായിരുന്നു ഗൈസ്, നല്ല വെയിലുമായിരുന്നു. അപ്പോൾ നമുക്ക് വെയിലത്തൊന്നും കയറാനേ പറ്റില്ല. അങ്ങനെ ഇതാ പാപ്പാടി ഷോളൊക്കെ ഇട്ടിട്ടാണ് ഗൈസ് നടക്കുന്നത്.
കയറി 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 മുകളിലെത്തിയിട്ടുണ്ട്.
പാപ്പാടിക്ക് തലവേദന ഉള്ളതുകൊണ്ട് മൈഗ്രെയിൻ ഉണ്ട് പാപ്പാടിക്ക്, അതുകൊണ്ട് പാപ്പാടി ഷോളൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്.
അയ്യോ ഗൈസ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്.
അമ്മയ്ക്കും ഉണ്ട് ഗൈസ്, അമ്മ ഇങ്ങനെ നടക്കുന്നത് നോക്കണ്ട. അപ്പം ഇതാ മുകളിലേക്ക് അവർ കുറേയൊക്കെ കയറി കയറി പോവാണ്.
നമ്മളിതാ ലാസ്റ്റ് എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കുറച്ച് കല്ലൊക്കെയാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്. എന്നാലും അവരിതാ കയറി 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 പോവാണ്. ഞാനും പാപ്പ ഡിയും എല്ലാവരും അടിപൊളിയായിരുന്നു. അവിടെ പാർക്കിലൊക്കെ നല്ലോണം ആസ്വദിക്കാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങളവിടെ ഗോട്ടിനെയും കണ്ടു ഗൈസ്. ഷീപ്പും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. 2 ഷീപ്പിനെ കണ്ടു. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഒരു മോളിൽ നിന്ന് വന്നിട്ട് വീഡിയോസൊക്കെ എടുത്തു. ഇത് മോളിലത്തെ വീഡിയോ ആണ് ഗൈസ്. ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പോയില്ല, അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അധികം മുകളിലേക്കൊന്നും പോയിട്ടില്ല. ഇവിടെ തന്നെ ഒരു ചെറിയ ലെവല്, കാൽഭാഗം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. കാൽഭാഗത്തിൽ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവർ താഴോട്ട് ഇറങ്ങുകയാണ് ഇനിയിപ്പം. എന്നിട്ട് ഞങ്ങളെ വന്നിട്ട് പാർക്കിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ എങ്ങോട്ട് കിച്ചുമാമനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകണം. കിച്ചുമാമനെ കൂട്ടിയ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്, പക്ഷെ ഇത് കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ അമ്മയും പാപ്പാടിയും കൂടെ താഴോട്ടിറങ്ങുകയാണ്. നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. ചെറിയ ചെറിയ വഴികളൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അത്രയും ചെറിയ വഴി കൂടെ വേണം നടന്ന് പോകാനായിട്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ പെട്ടെന്നൊക്കെ ഷീപ്പ് വന്നാലും ഗോട്ട് വന്നാലൊക്കെ നല്ല പേടിയാവും. അങ്ങനെ ഇതാ ഇവർ താഴോട്ടങ്ങ് ഇറങ്ങി ഇറങ്ങി പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് താഴത്തിട്ട് അമ്മയും പാപ്പാടിയും തിരിച്ചു വരുമ്പോഴാണ് ഗൈസ് ഇവരൊക്കെ ചൈനീസ് യൂട്യൂബേഴ്സും ആ യൂട്യൂബേഴ്സൊക്കെ മുകളിലേക്ക് കയറുന്നത്. അങ്ങനെ അവർ കുറച്ച് പോയി തിരിച്ചിറങ്ങി. അന്നേരം ഞങ്ങളെയും വിളിച്ചു, വാ പോവാം, അങ്ങ് പോവാ പറഞ്ഞിട്ട് അവർ പിന്നെ വിചാരിച്ചു അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാൽ ഫോട്ടോ എടുത്തേക്കാം എന്ന് പറഞ്ഞ് അവിടെ ഒരു ലൊക്കേഷൻ മാപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ലൊക്കേഷൻ്റെ ചിഹ്നമില്ലേ, അതവിടെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇതിപ്പം 1200 ആൻഡ് എത്രയോ മീറ്റേഴ്സാണ്. അന്നേരം നമ്മളിതാ ഒരു ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തു, വെറുതെ ഒരു രസം ഗൈസ്. അങ്ങനെ ഡാൻസ് വീഡിയോസൊക്കെ എടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാലും പോയേക്കാം, എന്തിനാ ഇവിടെ നിന്നിട്ട് എന്ന് വിചാരിച്ച് കിച്ചുമാമനെ കൂട്ടാൻ പോവാ വിചാരിച്ചു. അങ്ങനെ നമ്മൾ താഴെ ഞങ്ങൾ ആദ്യം ഞാനും അങ്കിളും നൈനിയും കൂടെ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെയാണ് പാപ്പാടിയും നീനും എല്ലാവരും കൂടെ വരുന്നത്. ഞാനും അങ്കിളൊക്കെ പെട്ടെന്ന് പോയി ഗൈസ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നല്ലൊരു അടിപൊളി പ്ലേസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴാണ് അമ്മമ്മയും നീനും എല്ലാവരും കൂടെ താഴോട്ട് ഇറങ്ങിയത്. ഞങ്ങൾ അപ്പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു, താഴത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഇവരിവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ bye bye, see you, good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.